അറിവിന് അതിരുകളില്ല. വിദ്യാഭ്യാസമാണ് ജീവിതത്തിന്റെ താക്കോൽ. ആരോഗ്യമാണ് സമ്പത്ത്. സമയം വിലപ്പെട്ടതാണ്, അത് പാഴാക്കരുത്. സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലിയ സമ്മാനം. പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കൂ. സംസ്കാരമാണ് നമ്മുടെ ഐഡന്റിറ്റി. രാജ്യസ്നേഹമാണ് പരമപ്രധാനം. മനുഷ്യത്വം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. സമാധാനമാണ് ഏറ്റവും നല്ലത്. സത്യം പറയുക, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുക. സഹായിക്കുക, സഹായം നേടുക. ഏകാന്തത മോശമായ സഹവാസത്തേക്കാൾ നല്ലതാണ്. കുടുംബത്തെയും സുഹൃത്തുക്കളെയും വിലമതിക്കുക. എല്ലാം താൽക്കാലികമാണ്. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ ഭാവിയിലേക്ക് കൊണ്ടുപോകും. സന്തോഷം നിങ്ങളുടെ മനസ്സിലാണ്. ക്ഷമയോടെയിരിക്കുക, നല്ല നാളുകൾ വരും. ജീവിതത്തിലെ ഓരോ ദിവസവും ഒരു പുതിയ അവസരമായി കാണുക. കഠിനാധ്വാനം ഒരിക്കലും പാഴാകില്ല. സമയത്തിന്റെ മൂല്യത്തിൽ പ്രവർത്തിക്കുക, നഷ്ടപ്പെട്ട സമയം തിരികെ ലഭിക്കില്ല. ജീവിതം ലളിതമാക്കുക, സങ്കീർണതയിൽ ഒരിക്കലും സന്തോഷിക്കരുത്. സ്വയം വിശ്വസിക്കുക, ലോകം നിങ്ങളോടൊപ്പമുണ്ടാകും. പരാജയമാണ് വിജയത്തിലേക്കുള്ള ആദ്യപടി. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ വിജയത്തിന് തടസ്സമാകരുത്. ഓരോ ദിവസവും ഒരു പുതിയ പാഠമായി എടുക്കുക. ചെറിയ വിജയങ്ങൾ പോലും ആഘോഷിക്കുക, കാരണം അവ വലിയ വിജയങ്ങളിലേക്ക് നയിക്കുന്നു. ആത്മവിശ്വാസമാണ് വിജയത്തിന്റെ താക്കോൽ. ഏത് പ്രയാസകരമായ സാഹചര്യത്തിലും ഹൃദയം നഷ്ടപ്പെടരുത്.